ആഞ്ഞിലിച്ചക്ക കഴിക്കാനുള്ള മോഹവുമായി എല്ലാവരും ആഞ്ഞിലിച്ചക്ക പറിക്കാനായിട്ട് പോയി. തോട്ടിയും കൊണ്ട് ആഞ്ഞിലിച്ചക്ക പറിക്കുകയാണ്. താഴത്ത് വീഴാതെ പിടിക്കാനായി ഷാളും കൊണ്ട് രണ്ട് സൈഡിൽ നിപ്പുമുണ്ട്. ഷാളും കൊണ്ട് നിന്നതല്ലാതെ ആഞ്ഞിലിച്ചക്ക അതിൽ വീണില്ല. എല്ലാം താഴത്ത് തന്നെ വീണു. ചിന്നിച്ചിതറി പോയെങ്കിലും കുറേയൊക്കെ കിട്ടി. നല്ല മധുരമുണ്ട ആഞ്ഞിലിച്ചക്ക. കുറേ കാലത്തിന് ശേഷം കഴിച്ചതുകൊണ്ടാവാം ഇത്രയേറെ രുചിയും മനസ്സും നിറഞ്ഞു. എല്ലാവരും ആസ്വദിച്ച് കഴിച്ചു. ഇതാണ് നൗറിയുടെ കുഞ്ഞിക്കട. മാങ്ങ ഉപ്പിലിട്ടതും ലവ്ലൂലിക്ക ഉപ്പിലിട്ടതും നാരങ്ങാവെള്ളവും ഒക്കെ ഇവിടെ ലഭ്യമാണ്. കട നോക്കാനായി ഐറിയും കൂടെ തന്നെയുണ്ട്.